നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഈ താടകയെ തളയ്ക്കാൻ ആരുമില്ലേ? PK ശ്രീമതിയുടെ കരണം പുകയ്ക്കുന്നു. സെക്രട്ടേറിയറ്റിൽ സമരം ചെയ്യുന്ന വനിതാ CPO ഉദ്യോഗാർത്ഥികളെ ദുർവാശിക്കാരെന്ന് വിളിച്ച ശ്രീമതിക്ക് നേരെ പൂരത്തെറിവിളി. CPMുകാരുടെ മാമാപ്പണിക്ക് കൂട്ടുനിൽക്കുന്ന ശ്രീമതിക്ക് എന്ത് യോഗ്യതയാണ് സമരം ചെയ്യുന്ന സ്ത്രീകളെ അപമാനിക്കാനെന്ന് സോഷ്യൽ മീഡിയയിൽ പൊട്ടിത്തെറി. സമരം നടത്തിയ ആശാവർക്കർമാരെ മന്ത്രി വീണ ജോർജ് അപമാനിച്ചു. അങ്കണവാടിക്കാർ സമരം ചെയ്തപ്പോഴും അപമാനിക്കൽ. ഇപ്പോൾ PSC ഉദ്യോഗാർത്ഥികളെ ആക്ഷേപിച്ച് ശ്രീമതിയും. എന്നിട്ടും ഉളുപ്പില്ലാതെ ഇവർ വാദിക്കും സ്ത്രീപക്ഷ പാർട്ടിയെന്ന്. സമരം ചെയ്ത് സ്ത്രീകൾ ശ്രീമതിയുടെ വീട്ടുമുറ്റത്തേക്ക് വന്നില്ല. അവരുടെ അവകാശം നേടിയെടുക്കാൻ സെക്രട്ടേറിയറ്റിലേക്കാണ് പോയത്. സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ സഖാത്തികൾക്കങ്ങ് പൊള്ളൽ. മേലനങ്ങി പണിയെടുക്കാതെ പാർട്ടി ചെലവിൽ തിന്നു മതിക്കുന്ന സഖാത്തികളുടെ തിണ്ണമിടുക്ക് പാർട്ടി ആഫീസിൽ മതി, കേരളത്തിലെ പെണ്ണുങ്ങളോട് വേണ്ടെന്നാണ് ശ്രീമതിക്ക് ഇപ്പോൾ മറുപടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ ഭയമില്ലാതെ വിഹരിക്കുന്ന മൃഗങ്ങൾ സെക്രട്ടേറിയറ്റിലേറെയാണ്. ഏത് നിമിഷവും പ്രകോപിതരായി ആക്രമിക്കുന്ന അതിലൊരു കൂറ്റൻ കാണ്ടാമൃഗത്തോടാണ് കേരളത്തിലെ പരമോന്നത നീതിപീഠം ഇപ്പോൾ ഏറ്റുമുട്ടുന്നത്. കഴിഞ്ഞ 7 വർഷമായി അസമിലെ കാസിരംഗ ദേശീയോദ്യാനത്തിൽ നിന്ന് പരിശീലനം കഴിഞ്ഞ് മുഖ്യമന്ത്രി നേരിട്ടാണ് ഈ കൂറ്റൻ കാണ്ടാമൃഗത്തെ സെക്രട്ടേറിയറ്റിലെത്തിച്ചത്. IAS IPS ശ്രേണിയിൽപ്പെട്ട കാണ്ടാമൃഗങ്ങളിൽ ഒന്നാണിത്. മുൻ principal secretary M Sivasankar, ADGP Ajith Kumar, chief principal secretary KM Abraham, പിന്നെ ഒട്ടേറെ മുൻ ജഡ്ജിമാരും ഇക്കൂട്ടത്തിലുണ്ട്. ഇവർക്കൊന്നും വാരിക്കോരി ദശലക്ഷങ്ങൾ ഖജനാവിൽ നിന്ന് ചോർത്തിക്കൊടുക്കാൻ മുഖ്യമന്ത്രിക്ക് പഞ്ഞമില്ല. എന്നാൽ ആശമാർക്കോ 17 ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ കഠിന സമരത്തിൽ കഴിയുന്ന വനിതാ CPO rank ഹോൾഡേഴ്സിന്റെയോ പ്രശ്നം പരിഹരിക്കാൻ ഒരു ഓട്ടക്കാലണ പോലുമില്ലത്രേ. എത്ര നിന്ദ്യമായ ഭാഷയിലാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മഹിളാ സംഘടനയുടെ ദേശീയ നേതാവുമായ PK Shrimati ഈ വനിതാ CPO rank ഹോൾഡേഴ്സിനെ ഇന്ന് അധിക്ഷേപിച്ചത്. അവരുടെ കുടുംബത്തിലെ പെൺകുട്ടികളുടെ പ്രായം പോലുമില്ലാത്ത ഈ പാവം കുട്ടികളെ ദുർവാശിക്കാരികൾ എന്ന് അധിക്ഷേപിക്കാൻ ഈ താടക ആരാ? ഭ്രാന്തുള്ളവരെയാണോ ഇവിടെ ഇതിനൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത്? ഈ തമ്പുരാട്ടിയെ മലയാളികൾക്ക് നന്നായി അറിയാമല്ലോ. എന്തൊരു കേമത്തിയാണ് മഹിളാരത്നം. 10 വർഷം മുൻപ് ആരോഗ്യമന്ത്രിയായിരിക്കെ വിദ്യാസമ്പന്നയായ സ്വന്തം മകന്റെ ഭാര്യയെ ഔദ്യോഗിക വസതിയിൽ പാചകക്കാരിയുടെ തസ്തികയിൽ നിയമിച്ച് പാർട്ടിക്കെതിരെ ജനരോഷം സൃഷ്ടിച്ച നേതാവല്ലേ ഈ സ്ത്രീ? ഇവർക്കെങ്ങനെയാണ് ഇങ്ങനെ ഈ പാവപ്പെട്ട കുട്ടികളുടെ മുന്നിൽ വന്ന് പറയാൻ കഴിയുക? ഈ കുടുംബം ഏതൊക്കെ പഴുതിലൂടെയാണ് ഈ സർക്കാരിനെ ചൂഷണം ചെയ്യുന്നത്? ലജ്ജയില്ലേ ഇങ്ങനെ സംസാരിക്കാൻ? ഈ സ്ത്രീയെ കൊണ്ട് മാപ്പ് പറയിക്കാൻ ഒരു വനിതയെങ്കിലും രക്തസാക്ഷി മണ്ഡപത്തിന് മുൻപിൽ അണിനിരക്കുമോ?
PK Shrimati മൂർദാബാദ്. ഇതായിരുന്നു ശക്തിധരൻ പങ്കുവച്ച കുറിപ്പ്. ഈ കുറിപ്പിന് താഴെയും അതുപോലെ തന്നെ CPO rank ഹോൾഡേഴ്സിനെ കുറിച്ച് ശ്രീമതി പറഞ്ഞ വാർത്തയുടെ താഴെയുമൊക്കെ ശ്രീമതിയെ തെറിവിളിച്ചുകൊണ്ടാണ് എല്ലാവരും കമന്റ് ഇടുന്നത്. പാർട്ടിയെ നമ്പി പിടിച്ച് നിന്നുകൊണ്ട് കുടുംബം അങ്ങ് വല്ലാതെ വളർന്നു. ശ്രീമതിക്കിപ്പോൾ തിന്നത് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടുള്ള കുത്തലാണെന്നാണ് ചില അതിരുവിട്ട കമന്റുകളൊക്കെ വരുന്നത്. അല്ലെങ്കിൽ തന്നെ ഇവരാരാണ് മറ്റുള്ളവരെ ഉപദേശിക്കാനും സമരം ചെയ്യുന്നവരെ വിമർശിക്കാനും എന്നുള്ള ചോദ്യം ശക്തമാകുകയാണ്. സമരച്ചാലുകൾ നീന്തിക്കയറിയവരാണ് CPM-കാരെന്നാണ് ഇവരുടെയൊക്കെ ഗീർവാണമടി. പക്ഷേ ഇന്നിപ്പോൾ പിണറായിക്കും കൂട്ടർക്കും പൊള്ളൽ എവിടെയെങ്കിലും സമരം കണ്ടാലാണ്. സമരം കാണുമ്പോൾ പിണറായി ക്ലിഫ് ഹൗസിൽ ഓടിക്കയറും. പിണറായിയെ സമരക്കാർ വിമർശിച്ചാൽ സഖാത്തികൾ കൂട്ടത്തോടെ ഇറങ്ങി വന്ന് സ്ത്രീകളെ വിമർശിക്കും. അതാണ് കഴിഞ്ഞ കുറെ കാലമായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തെളിവല്ലേ സെക്രട്ടേറിയറ്റിൽ ആശമാർ തുടങ്ങിയ സമരം പിന്നിങ്ങോട്ട് അങ്കണവാടിക്കാർ ഏറ്റെടുത്തു. അതുപോലെ തന്നെ PSC ഉദ്യോഗാർത്ഥികളും ഏറ്റെടുത്തു. ഇവരൊക്കെ സെക്രട്ടേറിയറ്റ് പടികൽ അതികഠിനമായ സമരമുറകൾ പുറത്തെടുത്തിട്ടും പിണറായിക്ക് കുലുക്കമില്ല. ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ പാർട്ടിക്ക് പണി കിട്ടും എന്നുള്ള ഘട്ടം വന്നപ്പോഴാണ് സഖാത്തികളെ ഓരോരുത്തരെയായിട്ട് ഇറക്കി സമരക്കാരെ അനുനയിപ്പിക്കാനുള്ള നീക്കവും നടത്തി. എന്നിട്ടും ശരിയാകുന്നില്ല എന്ന് കണ്ടതോടെയാണ് സഖാത്തികൾ സമരക്കാരെ തെറി പറയാൻ തുടങ്ങിയിരിക്കുന്നത്. അതൊക്കെ അങ്ങ് ചുരുട്ടി മടക്കി കയ്യിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി ആഫീസിൽ കൊണ്ടിറക്കിയാൽ മതി, കേരളത്തിലെ പെണ്ണുങ്ങളോട് അത് കാണിക്കാൻ നിൽക്കണ്ട എന്നാണ് ശ്രീമതിക്കും കൂട്ടർക്കും മറുപടി. PSC rank ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി ലഭിക്കില്ലെന്നും അതിന് സ്വാഭാവിക നടപടിക്രമങ്ങൾ ഉണ്ടെന്നുമാണ് PK Shrimati പ്രതികരിച്ചത്. റാങ്ക് പട്ടികയിലുള്ള മുഴുവൻ പേർക്കും നിയമനം എന്നുള്ളത് കേരളം രൂപീകരിച്ചതിന് ശേഷം ഇതുവരെയും നടപ്പാകാത്ത കാര്യമാണ്. റാങ്ക് പട്ടികയിൽ കുറെ പേരുണ്ടാകും, അതിലെല്ലാവർക്കും നിയമനം ലഭിക്കില്ല. സർക്കാരിന്റെ നടപടിക്രമങ്ങൾ എന്താണെന്ന് സമരം ചെയ്യുന്നവർ മനസ്സിലാക്കണമെന്നും വാശി പിടിച്ച് മുന്നോട്ട് പോവുകയല്ല വേണ്ടതെന്നും ശ്രീമതി പ്രതികരിച്ചത്. ജോലി ലഭിക്കണം എന്ന ഉദ്യോഗാർത്ഥികളുടെ ആവശ്യത്തിനൊപ്പം തന്നെയാണ് എല്ലാവരും. സ്വാഭാവികമായ നടപടികൾ മാത്രമാണ് സർക്കാർ ചെയ്യുന്നത്. ആർക്കും തൊഴിൽ ലഭിക്കരുതെന്ന് സർക്കാർ ആഗ്രഹിക്കുന്ന കാര്യമല്ല. തൊഴിലിന്റെ കാര്യത്തിൽ കേരള സർക്കാർ ചെയ്യുന്നത് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ സമരം ചെയ്യുന്നവരുടേത് വാശിയല്ല, ദുർവാശിയാണ്. സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ അവർ കാണുന്നില്ലെന്നും PK Shrimati കുറ്റപ്പെടുത്തി. കഴിഞ്ഞ 10 വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ ഏതെങ്കിലും വകുപ്പിൽ ഒഴിവ് കിടപ്പുണ്ടോ എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. തൊഴിൽ നൽകുന്ന കാര്യത്തിൽ കൃത്യമായ നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. വനിതാ പോലീസിൽ കൂടുതൽ പേർക്ക് നിയമനം നൽകിയത് പിണറായി സർക്കാരാണെന്നും PK Shrimati പറഞ്ഞു. ഇങ്ങനെ പിണറായിയുടെ മഹത്വം തള്ളിമറിക്കുകയായിരുന്നു ശ്രീമതി ചെയ്തതെല്ലാം. എന്നാൽ എത്ര പേർക്ക് പിൻവാതിൽ നിയമനം നടത്തിയെന്ന് സംസാരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അനാവശ്യമായി അവിടെയും ഇവിടെയും എല്ലാം തിരുകി കയറ്റിയിരിക്കുന്നത് സഖാക്കളെയാണ്. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതായത് അനധികൃത നിയമനമാണ് പല സർക്കാരിൻ്റെ പല മേഖലകളിലും നടന്നിരിക്കുന്നത്. അതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്നിട്ടും വന്നു നിന്ന് ഗീർവാണമടിക്കുകയാണ് ഇവർ തൊഴിൽ കൊടുക്കുന്നതിനെക്കുറിച്ച്. എന്തായാലും ശ്രീമതിക്ക് കിട്ടാനുള്ളത് വയറ് നിറച്ച് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നിലവിൽ 964 പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ 30% പേർക്ക് മാത്രമാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്. കാലാവധി അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സമരം ചെയ്യുന്ന 3 വനിതാ ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടെ 45 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. എന്നാൽ പരമാവധി നിയമനം നടത്തണമെന്നായിരുന്നു സമരം തുടരുന്നവരുടെ ആവശ്യം. കഴിഞ്ഞ ദിവസവും പ്രതീകാത്മക ബാലറ്റ് പെട്ടിയിൽ വോട്ട് ചെയ്തും റീത്ത് വെച്ചും സമരക്കാർ പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ സർക്കാർ ഉദ്യോഗാർത്ഥികളോട് അനുഭാവപൂർവമായ ഒരു നടപടി സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല. എന്തായാലും കാലാവധി അവസാനിച്ച റാങ്ക് ലിസ്റ്റിൽ ഇനിയിപ്പോൾ സമരം നടത്തിയിട്ടും കാര്യമില്ല എന്ന് വ്യക്തമായതോടുകൂടി അവർ സമരവും അവസാനിപ്പിച്ച് പോകുകയാണ്. ഇത് മാത്രമല്ല, PK ശ്രീമതിക്കെതിരെ അതിശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ച ശക്തിധരൻ വളരെ വലിയ രീതിയിൽ കടന്നാക്രമിച്ചുകൊണ്ടാണ്, അതായത് ശ്രീമതിയെ എടുത്തിട്ട് കുടയുന്ന പോസ്റ്റാണ് പങ്കുവച്ചത്. മറ്റൊരു പോസ്റ്റും കൂടി ഈ വിഷയത്തിൽ ശക്തിധരൻ പങ്കുവച്ചിട്ടുണ്ട്. അതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. പ്രതിപക്ഷം എന്ന് പേരിട്ടിരിക്കുന്നത് പൊട്ടന്മാരെയാണോ? ഓരോ മണിക്കൂറിലും നമ്മെ വിഡ്ഢികളാക്കുകയല്ലേ ഇവർ? ഒറ്റ ഉദാഹരണം എടുത്തു കാണിക്കട്ടെ. 16 ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ കഠിന സമരത്തിലാണ് വനിതാ CPO rank holders. 20ഓ 22ഓ വയസ്സ് മാത്രം പ്രായമുള്ള PSC പരീക്ഷയിൽ മികച്ച റാങ്ക് നേടിയ ഈ ഹതഭാഗ്യർക്ക് സർക്കാർ സർവീസിൽ ജോലിയിൽ പ്രവേശിക്കാൻ ഇനി ബാക്കിയുള്ളത് ഇന്ന് ശനിയാഴ്ച ഒറ്റ ദിവസമാണ്. 15 ദിവസമായി മുഖ്യമന്ത്രിയുടെ കണ്ണു തുറക്കാൻ ഈ പെൺകുട്ടികൾ അഭൂതപൂർവമായ കഠിന സമരത്തിലാണ്. തെരുവിലെ അവരുടെ യാതനാപൂർവമായ കിടപ്പ് കണ്ടാൽ തന്നെ ഏത് കഠിന ഹൃദയനും കരഞ്ഞുപോകും. സെക്രട്ടേറിയറ്റ് പരിസരം മുൻപ് അപൂർവമായേ ഇതുപോലെയുള്ള സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ളൂ. എത്ര ലാഘവത്തോടെയാണ് ഈ കുട്ടികളുടെ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത്. വേക്കൻസി ഉണ്ടെങ്കിലും നിയമനം തടയുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഒരിക്കൽ പോലും ഈ പെൺകുട്ടികളെ വിളിച്ച് എന്താണ് അവരുടെ ആവശ്യം എന്ന് ചോദിച്ചിട്ടില്ല. ഒരു ദർശനം പോലും അനുവദിച്ചില്ല. ഇയാളൊരു കാട്ടാളനാണോ അതോ വീരപ്പന്റെ പുതിയ അവതാരമാണോ? മനുഷ്യനാണോ? എന്തൊരു നൃശംസൻ! ആ കുട്ടികളുടെ ദൈന്യത കണ്ട് എങ്ങനെയാണ് ഓരോ ദിവസവും സ്വന്തം കൊട്ടാരത്തിലേക്ക് ലിഫ്റ്റിൽ അർമാദിച്ച് കയറി ചെല്ലാൻ കഴിയുക? ഇത്രയൊക്കെ മനുഷ്യത്വരഹിതമായി പെരുമാറിയിട്ടും ഒരു പടക്കമെങ്കിലും നിന്റെയൊക്കെ മണിമന്ദിരത്തിലേക്ക് വലിച്ചെറിയാൻ ഈ പിഞ്ചു മക്കൾക്ക് കഴിയാത്തത് അവരുടെ ദൗർബല്യമാണെന്ന് കരുതണ്ട. ചിലപ്പോൾ മാവോ പ്രവചിച്ചതുപോലെ അതിലും ഊറ്റം കൂടിയ ബോംബായിരിക്കും അടുത്തു പൊട്ടുക.
എങ്ങനെയാണ് വിപ്ലവങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതെന്ന് പിണറായി വിജയൻ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. അർഹതയുള്ളവർക്കെല്ലാം നിയമനം കൊടുത്തു എന്ന് ബുധനാഴ്ച പത്രസമ്മേളനത്തിൽ ആ പാവങ്ങളോട് ഊശിയടിച്ച ഈ മുഖ്യമന്ത്രിയുടെ മനസ്സ് കല്ലാണോ? ഇയാൾ ആരാണ്? പൊതുഖജനാവ് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന തിരുടൻ, സദാചാരബോധം തൊട്ട് തെറിച്ചിട്ടില്ലാത്ത കശ്മലൻ. ഇതേ തസ്തികയിൽ 2022-ലെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 757 പേർക്കും 2023-ലെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 815 പേർക്കും നിയമനം നൽകിയിരുന്നു. എന്നാൽ 2024 നടപ്പു വർഷത്തെ ലിസ്റ്റിൽ നിന്ന് ഈ പെരുങ്കള്ളൻ ഇതുവരെ നിയമിച്ചത് 292 പേർക്ക് മാത്രമാണ്. അതേസമയം ഇപ്പോൾ തന്നെ 570 ഒഴിവുകളുണ്ട്. ഇത്രയും പെൺകുട്ടികളുടെ ജീവിതം പച്ചപിടിപ്പിക്കാൻ ഈ ദുഷ്ടന്റെ ഒറ്റ തീരുമാനം മാത്രം മതി. ഭരണം തലയ്ക്ക് പിടിച്ചതിന്റെ മത്തല്ലേ ഇത്? മിക്ക കുട്ടികളും റാങ്കോ മുന്തിയ മാർക്കോ നേടിയവരാണ്. ഇയാളുടെ മക്കൾ ഓരോ സ്ഥാനങ്ങളിൽ കയറിപ്പറ്റിയത് എങ്ങനെയാണ്? മകൻ വിവേക് തായ്ക്കണ്ടിയും മകൾ വീണ തായ്ക്കണ്ടിയും SSLC പരീക്ഷ മുതൽ ലണ്ടനിലെ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ വരെ പഠിച്ചതിന്റെ മാർക്ക് ലിസ്റ്റ് ഇവിടെ പ്രസിദ്ധീകരിക്കാം. അതൊന്ന് താരതമ്യം ചെയ്യാമോ? വീണ തായ്ക്കണ്ടി കോയമ്പത്തൂരിൽ അമൃത സ്വാശ്രയ കോളേജിൽ പ്രവേശനത്തിന് കോവളത്തെ ലീല ഹോട്ടൽ ഉടമയുടെ സ്വാധീനത്തിൽ കൊണ്ടുചെന്നപ്പോൾ പേരിനെങ്കിലും ഒരു എൻട്രൻസ് ടെസ്റ്റ് എഴുതണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പിണറായി കൂട്ടാക്കിയില്ലത്രേ. എന്നിട്ടും സ്വാധീനം ഉപയോഗിച്ച് പ്രവേശനം നേടിയെന്ന് മാത്രമല്ല, പഠിച്ചിറങ്ങി പാടെ ഈ കുട്ടിക്ക് കോവളത്തെ ശതകോടീശ്വരന്റെ IT സ്ഥാപനത്തിൽ വൈസ് പ്രസിഡന്റിന്റെ തസ്തികയിൽ ജോലിയും ഒപ്പിച്ചു. എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് ഈ നിയമനം നടന്നത്? മറ്റൊരു കരിമണൽ കർത്തയാണ് ഈ ഹോട്ടൽ ഉടമ. വീണ തായ്ക്കണ്ടിയും വിവേക് തായ്ക്കണ്ടിയും ഈ ശതകോടീശ്വരന്റെ ദത്തുമക്കളാണ്. എത്ര PB അംഗങ്ങളുടെ മക്കളെയാണ് ഈ ശതകോടീശ്വരൻ രവി പിള്ള ഊട്ടുന്നത്? ആ എച്ചിൽ തിന്ന് തിമിർത്ത് മതിക്കുന്നവരാണ് ഏറ്റവും മുന്തിയ മാർക്കും റാങ്കും നേടിയ കുട്ടികളെ തെരുവിലിട്ട് ഭേദ്യം ചെയ്യുന്നത്. വളരെ വലിയ രീതിയിൽ പിണറായി വിജയനെതിരെ വിമർശനം ചൊരിഞ്ഞുകൊണ്ടാണ് ശക്തിധരൻ ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതായത് പിണറായി വിജയന്റെ മക്കളും അതുപോലെ തന്നെ CPM നേതാക്കളുടെ മക്കളുമൊക്കെ കോർപ്പറേറ്റുകളുടെ കാല് നക്കിയാണ് ജീവിക്കുന്നത് എന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും PK ശ്രീമതിക്ക് വയറ് നിറച്ചിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സമരം ചെയ്ത സ്ത്രീകളെ അധിക്ഷേപിച്ചതിൽ കൈപൊള്ളി നിൽക്കുകയാണ് ഇപ്പോൾ PK Shrimati. News desk Malayalivartha Inside.